സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
തരൂരിൽ ഒഴുക്കിൽപ്പെട്ട് വിദ്യാർത്ഥിയെ കാണാതായി. തരൂർ കുരുത്തിക്കോട് ഗായത്രി പുഴയിൽ കൂട്ടുകാർക്കൊപ്പം ചൂണ്ടയിടാനെത്തിയ പതിനെട്ട് വയസ്സുള്ള ഷിബിലിനെയാണ് കാണാതായത്. ചിറ്റൂർ സ്വദേശിയായ ഷിബിൻ ചേലക്കോട്ടുകുന്നിൽ അമ്മ വീട്ടിൽ വിരുന്നുവന്ന് ചൂണ്ടയിടാൻ പോയപ്പോഴായിരുന്നു ഒഴുക്കിൽപ്പെട്ടത്. മൂന്ന് പേരായിരുന്നു ചൂണ്ടയിടാൻ പോയത്. ഷിബിനടക്കം രണ്ടുപേരാണ് ഒഴുക്കിൽപ്പെട്ടത്. ഒരാളെ കൂടെയുണ്ടായിരുന്നവർക്ക് രക്ഷിക്കാനായി. ആലത്തൂർ അഗ്നിരക്ഷാ സേനയും സ്ക്യൂബ പാലക്കാട് സേനയും സംഭവസ്ഥലത്ത് തിരച്ചിൽ നടത്തിവരുന്നു.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.